പാലാ തൊടുപുഴ റൂട്ടിൽ പാറ പൊട്ടിച്ചുണ്ടാക്കിയ ഒരു സുന്ദരൻ റോഡ് between the rocks. ദാ കാണ്. വർഷം 2012 രാമപുരത്ത് നിന്ന് പിഴകിലേക്ക് പാറ പൊട്ടിച്ച് ഒരു റോഡ് വെട്ടി. ഇൻസ്റ്റഗ്രാമിലെ പിള്ളേർ അതിന് between the rocks എന്ന പേരുമിട്ടു.
സാധാരണ എപ്പോഴും നമ്മൾ പാറയെ പൊട്ടിച്ച് നശിപ്പിക്കാറുള്ളതല്ലേ, ഇതങ്ങനെ ആ പാറ പൊട്ടിയൊരു ഭംഗിയായി ഇവിടെ. That's it. അതുകൊണ്ട് തന്നെ കുറേ ഇവിടെ ഇപ്പോൾ അടുത്ത് എനിക്ക് തോന്നുന്നത് ഒരു നല്ല ഫോട്ടോഷൂട്ടൊക്കെ എടുക്കാൻ പറ്റിയ ഒരു സ്ഥലം ഇത് തന്നെയാണ്.
ഫോട്ടോഷൂട്ടുകളുടെ പ്രിയപ്പെട്ട ഇടമായി between the rocks ഇതിനോടകം മാറിക്കഴിഞ്ഞു.
വണ്ടി എടുത്തപ്പം ജസ്റ്റ് ഒരു വെറൈറ്റിക്ക് വേണ്ടി ഇങ്ങോട്ട് വന്നതാണ്. ഇതിനു മുമ്പ് ഒരു തവണ വന്നിട്ടുണ്ട്. അന്നെനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു, സ്ഥലം അടിപൊളിയായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഒന്നുകൂടെ വന്നിട്ട് ഇപ്പോൾ കുറച്ചുകൂടി അടിപൊളിയായിട്ട് ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങളെല്ലാ ഫ്രണ്ട്സോട് ഒരുമിച്ച് വന്നത് ഇവിടെ.
ആൾക്കാർ ഇവിടെ സ്ഥിരം വരുന്നുണ്ട്, വേറെ ദൂരെ നിന്നൊക്കെ വരുന്നത്. ഞങ്ങളിവിടെ തന്നെ ഉള്ളതാണ്. ഞങ്ങൾ ഈ ഇടയ്ക്ക് വണ്ടിയുടെ ഫോട്ടോ എടുക്കാനായിട്ട് വരുന്ന ആൾക്കാർ കുറേ പേരുണ്ട്. ഇന്നിപ്പോൾ ആൾ കുറവാണ്, അല്ലെങ്കിൽ സ്ഥിരം കുറേ പേരുള്ള ഞങ്ങൾ വരുമ്പോഴൊക്കെ.
ഫോട്ടോഷൂട്ടിനും സേവ് the ഡേറ്റിനുമൊക്കെ പറ്റിയ സ്ഥലമാണ്. അപ്പോൾ ആസ്വദിക്കേണ്ടവർ നേരെ രാമപുരത്തെ ബിറ്റ്വീൻ the റോക്സിലേക്ക് വിട്ടു. ജോബിൻ തേക്കടിക്കൊപ്പം ഷിനോജ് ടി, Mathrubhumi News, kottayam.